City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ഒറ്റപ്പാലത്ത് ബസ്സിടിച്ച് വയോധിക മരിച്ചു. ഒറ്റപ്പാലം കോതക്കുറിശ്ശിയിൽ മകന്റെ പിറന്നാൾ ദിനത്തിൽ ബസ്സിടിച്ച് വയോധിക മരണപ്പെട്ടു. കോതകുറിശ്ശി കരിക്കിൻതടത്തിൽ എൺപത്തിയാറ് വയസ്സുള്ള ചിന്നമാളുവാണ് മരിച്ചത്. കോതകുറിശ്ശി കവലയിൽ ബസ് സ്റ്റോപ്പിന് സമീപം ശനിയാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. രാവിലെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻ കാവിലേക്ക് ദർശനത്തിനായി ഇറങ്ങിയതായിരുന്നു ചിന്നമാളു. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കുള്ള സ്റ്റോപ്പിൽ യാത്രക്കാരെ ഇറക്കിയ ശേഷം സ്വകാര്യ ബസ് മുന്നിലേക്ക് എടുക്കുന്നതിനിടെയാണ് ഇവർ അപകടത്തിൽപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.